ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ലാ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുകയില്ല, മൻ കാന മുഖ്താലൻ ഫഖൂറ, ആരാണോ മുഖ്താലായിട്ടുള്ളത്. എന്താണ് മുഖ്താൽ എന്ന് പറഞ്ഞാൽ? ആ മുഖ്താൽ എന്ന് പറഞ്ഞാൽ അവൻ അഹങ്കാരി എന്നാണ്. അഹങ്കാരി എന്നാണ് അതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക വൽ ഇസ്ബാൽ ഫഇന്നഹു മിനൽ മഖീല. നീ നെരിയാണിക്ക് താഴെ വസ്ത്രം പോകുന്നത് ശ്രദ്ധിക്കണം, ആ കാര്യം നീ സൂക്ഷിക്കണം. ഫഇന്നഹു മിനൽ മഖീല, അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. എങ്ങനെ? നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നത് നീ ശ്രദ്ധിക്കണം. ഫഇന്നഹു മിനൽ മഖീല, അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേറെ ഹദീസുകൾ വന്നിട്ടുള്ളതാണ്, അഹങ്കാരത്തോടെ വസ്ത്രം വലിച്ചു വെച്ചവൻ അത് അവന്റെ കഅബ അത് നരകത്തിലാണ്. വമാ അസ്ഫല മിനൽ കഅബൈനി ഫിന്നാർ, നെരിയാണിക്ക് താഴെ പോയത് നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ ചില ആളുകൾ പറയാറുണ്ട് ഞാൻ അഹങ്കാരമില്ലാതെ താഴ്ത്തിയിട്ടതാണ് എന്ന്. എന്നാ ഈ ഹദീസ് നോക്കൂ, ഞാൻ അങ്ങനെ താഴ്ത്തിയിടരുത്, അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഒഴിവാക്കുക എന്നുള്ളതാണ് അഹങ്കാരം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെത് എന്താണ്? വിശപ്പുണ്ടായാൽ ചിലപ്പോ വയറൊട്ടിയാൽ അറിയാതെ താണുപോകും. അതാണ് അബൂബക്കർ സിദ്ദീഖ് റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോൾ റസൂലുള്ള അത് അറിയാതെ പറ്റിപ്പോകുന്നതല്ല, അഹങ്കരിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ കരുതിക്കൂട്ടി ചെയ്യുന്നതിനല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറ്റി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ കയറ്റി കൊടുക്കാൻ പറഞ്ഞു, പിന്നെ കയറ്റി കൊടുക്കാൻ പറഞ്ഞു. ഇബ്നു ഉമർ പറഞ്ഞു, പിന്നെ അതിനെ അതിന് റസൂലുള്ള പറഞ്ഞത് ഞാൻ താഴ്ത്തിയിട്ടില്ല. ഇസ്റത്തുൽ മുഅ്മിനി ഇലാ അൻസാഫി സാഖൈഹി, മുഅ്മിനിന്റെ വസ്ത്രം അവന്റെ കണങ്കാലിന്റെ പകുതി വരെയാണ്, അതായത് കാൽപാദവും കാൽമുട്ടിന്റെയും നടുവിൽ, അവിടെയാണ് മുഅ്മിനിന്റെ വസ്ത്രം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നെരിയാണി വരെയുള്ളതിന് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇളവ് കിട്ടിയിട്ടാണ് ഇവിടം വരെ ആയിട്ടുള്ളത്, നെരിയാണി വരെ ആയിട്ടുള്ളത്. അപ്പൊ ഇനിയും ഇളവില്ല, അതിന് താഴെയുള്ളത് നരകത്തിലാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ ഹദീസ് നോക്കൂ, നീ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത്, അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. അപ്പൊ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ, അള്ളാഹു മുഖ്താലിനെ ഇഷ്ടപ്പെടുകയില്ല. അവിടെ മുഫസ്സിറുകൾ പറഞ്ഞു, അഥവാ ഫി ഹൈഅതി, രൂപത്തിൽ, തന്റെ കോലം തന്നെ അഹങ്കാരിയുടേതാണ്. അള്ളാഹുവിന്റെ റസൂല് വിലക്കിയ വസ്ത്രം ധരിക്കലാണ് അഹങ്കാരം, അതല്ലാതെ നല്ല വസ്ത്രം ധരിക്കൽ അഹങ്കാരമല്ല, നല്ല ചെരുപ്പ് ധരിക്കൽ അഹങ്കാരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അത് റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് തന്നെ സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നാൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന തരത്തിലുള്ള വസ്ത്രം, ഒരാൾ പട്ടു വസ്ത്രം ധരിക്കുകയാണ് ഒരു പുരുഷൻ, അയാൾ എന്താണ്? അഹങ്കാരിയാണ്. നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം ധരിക്കുകയാണ്, അയാൾ അഹങ്കാരിയാണ്.
ആ ഹറാമിനെ കുറിച്ച് അയാൾ അറിയാതെ ധരിച്ചാലല്ല, അറിഞ്ഞുകൊണ്ട് ധരിച്ചാൽ. പക്ഷെ ഇങ്ങനെ ഇത് ഈ വിഷയത്തിന്റെ ഒരു ഹുക്കുമേ അയാൾക്കറിയില്ല, അപ്പൊ അയാൾ അഹങ്കാരിയാണെന്ന് പറയാൻ സാധിക്കില്ല. അറിഞ്ഞാൽ മാറ്റുന്ന ആളാണെങ്കിൽ, അറിഞ്ഞിട്ടും ചെയ്യുകയാണെങ്കിൽ അയാൾ അഹങ്കാരിയാണ്. അതാണ് ഇമാം മാലിക്കിന്റെ ഒരു ഒരു സംഭവം ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സംസാ ഇമാം മാലിക്കാണോ അബൂ ഹനീഫയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, രണ്ടിലൊരാളാ. ജനങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ ഒരാൾ വന്നു, നല്ല പട്ടുവസ്ത്രം ധരിച്ചിട്ട് ഒരാൾ. അയാൾ വന്നിട്ട് സദസ്സിലിരുന്നു. അപ്പൊ ഇത് ഇമാമിന്റെ സംസാരത്തിൽ ചില ലഹ്ന് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ നഹവുണ്ടല്ലോ, ഗ്രാമർ, അതിൽ ചെറിയ തെറ്റുകളൊക്കെ ഇമാം ഇമാമിന്റെ സംസാരത്തിൽ വരുന്നുണ്ട്. ഇമാമിന്റെ സംസാരത്തിൽ വരുന്നുണ്ട്. അങ്ങനെ പറ്റുമല്ലോ, സംസാരിക്കുമ്പോൾ ചിലപ്പോ ഗ്രാമറൊന്നും ചിലപ്പോ എല്ലാവർക്കും എല്ലാ സമയത്തും പാലിക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ ഈ വന്നിരുന്ന ആളുണ്ടല്ലോ, പട്ടുവസ്ത്രം ധരിച്ചിരുന്ന ആള്, മൂപ്പര് പറഞ്ഞത്ര പിന്നെന്ന്, ഈ ഇമാമിന്റെ ഇമാമിനെ നല്ലൊരു നഹ്വിന്റെ ഉസ്താദിന്റെ അടുത്തേക്ക് അയക്കാൻ ഇദ്ദേഹത്തിന്റെ ഉമ്മാക്കുപ്പാക്കും പൈസ ഉണ്ടായിരുന്നില്ലേ എന്ന് ഇയാൾ പിന്നൊരു കമന്റ് പറഞ്ഞു. അപ്പൊ ഇമാം ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ നിനക്ക് ഹലാലായ വസ്ത്രം ഏതാണ്, ഹറാമായ വസ്ത്രം ഏതാണ് എന്ന് പഠിക്കുന്നതാണ് നിനക്ക് നല്ലത്. നീ സെയ്ദ് അമ്രിനടിച്ചു, അമ്ര സെയ്ദിനടിച്ചു എന്ന് പഠിക്കുന്നതിനേക്കാളും. കാരണം അത് നെഹ്വിലെ വളരെ പ്രധാന, വളരെ അറിയപ്പെട്ടൊരു ഭാഗമാണ് ബറബ സെയ്ദുൻ അമ്രൻ എന്ന് പറയുന്ന ഭാഗം. ബറബ ഫിഇൽ, സെയ്ദുൻ ഫാഇൽ ചെയ്താള്, അമ്രൻ അടികിട്ടിയാള്. അപ്പൊ മർഫൂഉം മൻസൂബൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി സെയ്ദിന് ലമ്മാണ് കൊടുക്കുക, ഫായിലായതുകൊണ്ട്, പ്രവൃത്തി ചെയ്ത ആളുകൊണ്ട്. അമ്രിന് ഫത്ഹാണ് കൊടുക്കുക, അയാൾ മഫൂലായതുകൊണ്ട്. ഇത് വളരെ അറിയപ്പെട്ട അറബിയിലെ ഒരു പ്രയോഗമാണ്. ആ വിഷയത്തിൽ ഒരുപാട് കഥകൾ വരെ വന്നിട്ടുണ്ട്. എന്താണ് അമ്രിനെപ്പോൾ അടിയിട്ടുന്നത്, സെയ്ദപ്പോൾ അടി കൊടുക്കുന്നത്, അങ്ങനെ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ ഇമാമ് പറഞ്ഞു, നിനക്ക് ഹലാലും ഹറാമും ഏതാണെന്ന് പഠിക്കലാണ് നല്ലത്, ദറബ സെയ്ദുൻ അമ്രുൻ ഏഹ് എന്നൊക്കെ പഠിക്കുന്നതിനേക്കാളും എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ അങ്ങനെ രൂപത്തിൽ തന്നെ അഹങ്കാരിയായവൻ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഫഹൂറൻ, ഫഖർ എന്താ ഫഖർ പറയുക? പൊങ്ങച്ചം. അതെന്തിലായിരിക്കും? സംസാരത്തിലായിരിക്കും. മുഖ്താൽ ഫി ഹൈഅതിഹി ഫഖൂറുൻ ഫി കലാമിഹി, രൂപത്തിൽ അഹങ്കാരവും വാക്കിൽ പൊങ്ങച്ചവുമുള്ളവൻ, അടിമുടി അഹങ്കാരി. അങ്ങനെയുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുകയില്ല. ഇതാണ് ഈ ആയത്ത്.